ഇന്ത്യൻ സിനിമയിലെ നക്ഷത്ര ലോകമാണ് ബോളിവുഡ്. അഭിനയം കൊണ്ടും സൗന്ദര്യം കൊണ്ടും ആരാധകരെ എന്നും ബോളിവുഡ് താരങ്ങൾ ആകർഷിക്കാറുണ്ട്. എന്നാൽ പ്രിയ താരങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? പല താരങ്ങളും അഭിനയത്തിന് മുന്നിലാണെങ്കിലും വിദ്യാഭ്യാസത്തിൽ മുന്നിലല്ല. ബോളിവുഡിന്റെ സല്ലുബായ് 10-ാം ക്ലാസ് വരെ മാത്രമേ പോയിട്ടുള്ളൂ. സെന്റ് സ്റ്റാനിസ്ലാസ് ഹൈസ്കൂളിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സൽമാൻ ഖാൻ പിന്നീട് സെന്റ് സേവ്യർ കോളേജിൽ ചേർന്നെങ്കിലും പഠനം ഉപേക്ഷിക്കുകയായിരുന്നു. പ്രശസ്ത ടെലിവിഷൻ ഷോയായ the Kapil Sharma ഷോയിൽ തനിക്കൊരിക്കലും പഠിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് നടൻ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ നടിമാരിൽ ഒരാളാണ് ഐശ്വര്യ റായ്. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഐശ്വര്യ റായ് ഉപരിപഠനത്തിനായി മുംബൈയിലെ ജയ്ഹിന്ദ് കോളേജിലും പിന്നീട് LS Raheja college of ആർട്സിലും പോയിരുന്നു. പക്ഷേ ആ സമയത്ത് മോഡലിംഗും സിനിമാ ജീവിതവും ആരംഭിച്ചതുകൊണ്ട് വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ താരത്തിന് കഴിഞ്ഞില്ല. തന്റെ മോഡലിംഗ് ജീവിതം ആരംഭിക്കുമ്പോൾ ദീപിക തന്റെ 12-ാം ക്ലാസ് പൂർത്തിയാക്കിയിരുന്നു. കൂടുതൽ സമയവും ബംഗളൂരുവിൽ നിന്ന് മുംബൈയിലേക്കും ഡൽഹിയിലേക്കും ഷൂട്ടിങ്ങിനായി ചെലവഴിക്കേണ്ടി വന്ന താരം പിന്നീട് അഭിനയ ജീവിതത്തിലേക്ക് കടന്നു. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയയും ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നതുമായ നടിമാരിൽ ഒരാളാണ് ദീപിക പദുക്കോൺ. മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്നാണ് ആമിർ ഖാൻ ബോളിവുഡിൽ അറിയപ്പെടുന്നത്. ആമിർ തന്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് മുംബൈയിലെ JB Petit സ്കൂളിലാണ്. തുടർന്ന് ഉന്നത വിദ്യാഭ്യാസത്തിനായി ആമിർ നർസി മോഞ്ചി കോളേജിലേക്ക് പോയി. എന്നാൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിയാതെ വരികയും നടൻ സിനിമയിൽ തന്റെ കരിയർ ആരംഭിക്കുകയും ചെയ്യുകയായിരുന്നു. നിലവിൽ ബോളിവുഡിലും ഹോളിവുഡിലും അറിയപ്പെടുന്ന ഒരു നടിയാണ് പ്രിയങ്ക ചോപ്ര. 2000-ൽ ലോകസുന്ദരി പട്ടം നേടിയ നടി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിന് തൊട്ടു പിന്നാലെയാണ് സിനിമയിലേക്ക് ഇറങ്ങിയത്. ബോളിവുഡിൽ നിരവധി ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങൾ ചെയ്ത താരം ഹോളിവുഡിലും തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. നിരവധി തവണ കുടുംബത്തിന് വീട് മാറി താമസിക്കേണ്ടി വന്നത് കാരണം സ്കൂൾ പഠനകാലത്ത് ഏറെ ബുദ്ധിമുട്ടിയ ഒരു താരമായിരുന്നു കരീന കപൂർ. കാരണം ഓരോ തവണ വീടുകൾ മാറുമ്പോഴും സ്കൂളുകളും മാറേണ്ടി വന്നിരുന്നു താരത്തിന്. ഡെറാഡൂണിലെ വെൽഹാം ഗേൾസ് സ്കൂളിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ കരീന മുംബൈയിലെ മിതിബായ് കോളേജിൽ കൊമേഴ്സിന് ചേർന്നു. പക്ഷേ സിനിമാ ജീവിതം തിരഞ്ഞെടുത്തതിനാൽ കോളേജ് പഠനം പൂർത്തിയാക്കാൻ താരത്തിന് സാധിച്ചില്ല. മുംബൈയിലെ ആര്യ വിദ്യാമന്ദിറിലെ വിദ്യാർത്ഥിയായിരുന്നു അർജുൻ കപൂർ. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ താരം ഡൽഹിയിലെ Asian Academy of Film and ടെലിവിഷനിൽ പഠിക്കാൻ പോയി. ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടില്ലെങ്കിലും അഭിനയത്തിൽ ഡിപ്ലോമ പൂർത്തിയാക്കിയിട്ടുണ്ട് അർജുൻ കപൂർ. മുംബൈയിലെ ജംനാബായ് നർസി സ്കൂളിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ആലിയ ഭട്ട് മുംബൈയിലെ ജയ്ഹിന്ദ് കോളേജിൽ ഉപരിപഠനത്തിന് ചേർന്നെങ്കിലും പഠനം പൂർത്തിയാക്കാനായില്ല. കരൺ ജോഹറിന്റെ സ്റ്റുഡന്റ് ഓഫ് the year എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി ബോളിവുഡിൽ നിരവധി ആരാധകരുള്ള താരം കൂടിയാണ്.